ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം Dasakam 22 slokam 4-5. ദുരാശയസ്യാപി തദാസ്യ നിർഗതത്വദീയനാമാക്ഷരമാത്രവൈഭവാത് പുരോഭിപേതുർഭവദീയ പാർഷദാഃ ചതുർഭുജാഃ പീതപടാ മനോരമാഃ. അമും ച സമ്പാശ്യ വികർഷതോ ഭടാൻ വിമുഞ്ചതേത്യാരുരുധുർബലാദമീ. നിവാരിതാസ്തേ ച ഭവജ്ജനൈസ്തദാ തദീയ പാപം നിഖിലം ന്യവേദയൻ. ദുരാശയസ്യ പ്ലസ് അപി ദുരാശയസ്യാപി യദാസ്യ നിർഗതത്വദീയനാമാക്ഷരമാത്രവൈഭവാത് സമസ്തപദം തദാസ്യ നിർഗതത്വദീയനാമാക്ഷരമാത്രവൈഭവാത് പുരഃ അഭിപേതുഃ പുരോഭിപേതുഃ ഭവദീയ പാർഷദാഃ പുരോഭിപേതുർഭവദീയ പാർഷദാഃ ചതുർഭുജാഃ പീതപടാഃ മനോരമാഃ ചതുർഭുജാഃ പീതപടാ മനോരമാഃ. അമും ച സമ്പാശ്യ വികർഷതഃ ഭടാൻ വികർഷതോ ഭടാൻ വിമുഞ്ചത വിമുഞ്ചത പ്ലസ് ഇതി വിമുഞ്ചതേതി പ്ലസ് ആരുരുധുഃ വിമുഞ്ചതേത്യാരുരുധുഃ ബലാത് പ്ലസ് അമി ബലാദമി വിമുഞ്ചതേത്യാരുരുധുർബലാദമി വിമുഞ്ചതേത്യാരുരുധുർബലാദമി. നിവാരിതഃ പ്ലസ് തേ നിവാരിതാസ്തേ ച ഭവജ്ജനൈഃ പ്ലസ് തദാ ഭവജ്ജനൈസ്തദാ തദീയ പാപം നിഖിലം ന്യവേദയൻ. ഹരേ കൃഷ്ണ. നമ്മൾ അജാമിള ഉപാഖ്യാനത്തോട് ആദ്യത്തെ 3 ശ്ലോകങ്ങൾ നേരത്തെ പാർത്തു. മനുഷ്യനോട് പരമமான ലക്ഷ്യം നിത്യமான ആനന്ദവും സുഖവും. നമ്മളെല്ലാം എന്നத்துக்கு വേണ്ടി പ്രവർത്തനം പണ്ണറോം? എല്ലാം ആനന്ദം കിടക്കണം, സുഖം കിടക്കണங்கிறதுக்காக വേണ്ടിയാക്കും നമ്മൾ ഓരോന്ന് ചെയ്യപ്പെട്ടത്. ശ്രീമദ് ഭാഗവതത്തിൽ വിതുര മഹാശയൻ വന്ന് മൈത്രേയ മഹർഷിയിട്ട് ചൊല്ലുവ, കരോതി കർമാണി, നമ്മൾ എന്നെന്ന കർമ്മങ്ങൾ ചെയ്യുറോമോ എന്നத்துக்கு വേണ്ടിയിരിക്കും സുഖായ കർമാണി കരോതി. നമ്മൾ സുഖം കിടக்கிறதுக்காக വേണ്ടിയാകും ചെയ്യറും. എന്നെന്ന കർമ്മം ചെയ്യறതോ എല്ലാം സുഖം കിടக்கிறதுக்கு വേണ്ടിയിട്ടാകും. എന്നാ ഇഷ്ടമുള്ള ഭക്ഷണം സുഖമാ சாப்பிட்றோம் എന്നத்துக்கு വേണ്ടിയിട്ടാകും വയറ് നിറഞ്ഞ് സുഖமாக இருக்கிறதுக்கு. പക്ഷേ പലപ്പോഴും ഓരോ കർമ്മങ്ങളും അവിടെയാകും നമ്മൾ പഠിக்கிறோம் എന്നத்துக்கு വേണ്ടിയിട്ട് നല്ലൊരു ജോലി കിടക്കണം എന്ന് ചിന്ത പഠിക്കണം. അത് കഴിഞ്ഞാൽ തന്നെ ഓരോ കർമ്മങ്ങൾ ഇതേമാതിരി കല്യാണം കഴിക്കണം, അത് കഴിഞ്ഞ് ഒരു വീട് വയ്ക്കണം, ഇതെല്ലാം എന്നத்துக்கு സുഖായ കർമാണി, സുഖം കിടக்கிறதுக்காக വേണ്ടിയിട്ടൊക്കെ നമ്മൾ ഓരോന്നും ചെയ്യണം. പക്ഷെ പലപ്പോഴും നമ്മൾ ചെയ്യപ്പെട്ടപ്പോൾ നമ്മളിഷ്ടമുള്ളൊരു ഭക്ഷണം നന്നാ കഴിച്ചോ, കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കൊഞ്ചം കഴിഞ്ഞാൽ അത് മേ ബി അസിഡിറ്റി ആയിട്ട് വരും, നെഞ്ചരിച്ചൽ, നെഞ്ച് ഒരുമാതിരി നെഞ്ചിൽ ഗ്യാസ് ഫോമായി ഒരുമാതിരി വരും ചിലപ്പോൾ, ചില സമയത്തിൽ, എപ്പോഴുമില്ലേ. ചിലത് വേറൊരു വിധത്തിൽ ബുദ്ധിമുട്ടുണ്ടാക്കും. നിസ്സാര ഒരു ഭക്ഷണം കഴിக்கிறതില്ല. ഇതേമാതിരി ഓരോ കർമ്മങ്ങൾ ചെയ്യരുത് നമ്മൾ സുഖം കിടக்கிறதுக்கு വേണ്ടിയിട്ടാക്കും. ஆனால் ഇത് സുഖമൊട്ട് കടக்கிறതുമില്ലേ, ദുഃഖം വരവും ചെയ്യരുത് പലപ്പോഴും, ഇല്ലയോ? അപ്പൊ ഇതൊക്കെല്ലാം இந்த നമ്മോട് ഭാരതീയ ആചാര്യന്മാരെന്നെ ചൊல்றான்னா, இந்த பாஹ்யமான கர்மங்கள்ல அல்ல உங்களுக்கு அந்த சுகம் கிடைக்கப்பட்டது. அது பார்க்கணும்னா உள்ளுக்கு பாருங்க, அந்தர்முக சமாராத்ய பகிர்முக சுதுர்லபா. உள்ளுக்கு பாருங்க, நான் ஆறு, நான்கிறது இந்த ശരീരമല്ല, இந்த ശരീരത്തിലെ മാറ്റങ്ങൾ വന്നതേ ഇരിക്ക്. നേറ്റേക്കിരുന്ന ശരീരമല്ല ഇന്നേക്ക് ഇരിക്കപ്പെട്ടത്, ഇന്നത്തെ ശരീരമല്ല കൊഞ്ചം വർഷം കഴിഞ്ഞാ ഇരിക്കപ്പെട്ടത്, 5 വയസ്സിലിരുന്ന ശരീരമല്ല ഇപ്പിരിക്കപ്പെട്ടത്, ഇപ്പിരിക്കപ്പെട്ട ശരീരമല്ല ഒരു 80 വയസ്സാകർത്തെ വരപ്പെട്ടത്. ശരീരത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരും. ഓരോ ദിനം പ്രതി കോശങ്ങൾ ഓരോന്നോരോന്ന് നശിച്ച് പുതിയ കോശങ്ങൾ രൂപപ്പെടുന്നത്. പക്ഷേ ഇതിലെല്ലാം മാറായിക്കിരിക്കപ്പെട്ട നാൻകറ ഒരവസ്ഥ. 5 വയസ്സിരിക്കത്തെ നമ്മൾ ചെയ്ത പ്രവർത്തികളെല്ലാം ചെയ്യർത്തെ നാൻ ചെയ്തേന്ന് ചൊല്ലിയിട്ട് നമ്മൾക്ക് ഒരു മനസ്സിലൊരു സന്തോഷം വരില്ല. ഇനി 80 വയസ്സാകത്തെ ഞാൻ എപ്പടി ഇരിപ്പേൻ അതപ്പറ്റിയും നമ്മൾക്ക് ഒരു ചിന്ത. അപ്പോഴും அந்த നാൻ എன்கிறதுல മാറ്റമില്ലേ, அந்த ശരീരത്തിലെ മാത്രം മാറ്റം വന്നതേ ഇരിക്കും. ഈ ഒരു നാളേക്ക് இந்த ശരീരം ഉപേക്ഷിച്ച് പോകണം. അപ്പം അപ്പടി കഴിയർത്തേയും அந்த നാൻ ഉണ്ട്, இந்த ശരീരം മാത്രം தான் കീഴെ വീഴുന്നത് പോறது. இந்த ശരീരത്യാഗത്തെ നമ്മ ഭാരതീയ ഋഷി വര്യന്മാർ ചൊല്ലപ്പെട്ടത് എപ്പടിന്നാണ്, എപ്പടി നമ്മൾ ഒരു വസ്ത്രം ഉടുത്തിக்கிறோം, ഇന്നേക്കൊരു വസ്ത്രം ഉടുത്തിக்கிறோം, இந்த വസ്ത്രത്തെ സായങ്കാലാർത്തെ മാറ്റും, ഇല്ല മാക്സിമം നാളെ കാർത്താലാർത്തെ അന്ത വസ്ത്രത്തെ മാറ്റി വേറൊരു വസ്ത്രം ഉടുത്തിக்கிறோം.
இந்த വസ്ത്രം துவச்சு ചിലപ്പോൾ திருப்பியும் யூஸ் பண்ணும். கொஞ்சம் நாள் யூஸ் பண்ணி அந்த വസ്ത്രം കിഴിഞ്ചായച്ചാൽ என்ன பண்ணும், அதை பர்மனண்டாவே ഉപേക്ഷിച്ചു വിടും. അതേമാതിരി നമ്മുടെ ശരീരത്തിൽ ചിന്ന ചിന്ന എന്നാവത് റിപ്പയറിങ് എല്ലാം ആനാന ബോഡിയെ സെൽഫാവേ അത് റിപ്പയർ പണി എടുത്തിടും. അതല്ലാട്ടാനാൽ നമ്മൾ ഡോക്ടർகிட்ட പോയി അത് വേണ്ട മരുന്നുകൾ കഴിച്ച് റിപ്പയർ പണി വാങ്ങും. ഒരുപാട് ഇതിൽ റിപ്പയർ വർക്ക് വന്നാലോ ശരി ഇത് വേണ്ട ചൊല്ലിയിട്ട് ഇത് ഇങ്ങനെ കീഴ പോട്ടിട്ട് ഇന്നൊരു ശരീരത്തെ തേടി പോകും. അത്ര தான் இந்த ശരീരத்துக்குള്ള മൂല്യം അത്രതാ ഉള്ളത്, ശരീരங்கிறது അത്രതാനുള്ളത്. இந்த കാര്യങ്ങൾ ചൊല്ലപ്പെട്ടതാക്കും ഇനി വരപ്പെട്ട കൊഞ്ചം കഥകളെല്ലാം അതിലെ പ്രധാനമാക്കും അജാമിളോപാഖ്യാനം. അപ്പോൾ இந்த നാൻங்கிறது ശരീരമല്ല, இந்த ഉള്ളിരിക്കപ്പെട്ട നിത്യ വസ്തുവാക്കും നാൻகிறது. എല്ലാ ആചാര്യന്മാരും രമണ മഹർഷിയെല്ലാം നാൻ ആര് ആരെന്നെ കേട്ടാലും എനിക്കിത് കടക്കിലേ ഭഗവാനെ അല്ലിട്ട് ആരാവോന്ന് കേട്ടാനാ ആര് കേക്ക് ആർക്ക് കടക്കിലേ ചൊല്ലറാ കേപ്പർ. അപ്പൊ എനിക്ക് കടക്കിലേ ആര് നീ ആര് എന്നാ ഉക്കാന്ത് പാര്. அப்படி വിചാരം ചെയ്ത് பார்க்கறது இந்த നൈമിത്തികമായി കടക്കപ്പെട്ട കാര്യങ്ങൾക്കൊന്നും പെരിയ അർത്ഥമില്ലേ அப்படிங்கிறது தெரியும். ഇനി പോഷണങ്കര ഒരു ഇതാക്കും എന്താ ഇതിൽ ചൊല്ലപ്പെട്ടത്. അതാണ് പോഷണം എന്ന് അനുഗ്രഹം, പോഷണം തദനുഗ്രഹം. അന്ത പോഷണങ്കര ലക്ഷണത്തെ കാട്ടുறதுக்கான വർണ്ണമാക്കും இந்த അജാമിളോപാഖ്യാനം. കന്യാകുബ്ജത്തിലെ അജാമിളൻകര ഒരു ബ്രാഹ്മണനിരുന്നാൻ, ரொம்ப നല്ലൊരു കുടുംബത്തിലിരുന്നാൻ, തന്നോട് ധർമ്മപത്നിയോട് അമ്മ അപ്പാക്ക് വേണമെങ്കിற കാര്യങ്ങളെല്ലാം പണിന്ത് വീടെ പരിപാലനം പണിന്ത് ரொம்ப നല്ല മനുഷ്യനായിരുന്നു. ഒരു നാളേക്ക് അപ്പാരിക്ക് അത് ഇതുക്ക് ചമതയും ദർഭയെല്ലാം വേണം കാട്ടിൽ പോയി എടുത്തുന്നു തന്നെ. കാട്ടിൽ പോയി എടുക്ക പോന സമയത്തിൽ അന്ത കണ്ണുங்கிற ഇന്ദ്രിയം നമ്മുടെ മനസ്സുക്കുള്ള ചിലപ്പോൾ ചില ആഗ്രഹങ്ങളിരിക്കും. അന്ത ആഗ്രഹങ്ങൾ പൂർവ്വജന്മത്തിലേന്ന് കൊണ്ടുവന്നതും ആഹല. അന്ത ആഗ്രഹത്തെ നമ്മൾ എന്നെ അതെന്നാകുന്നതിനാണ് എന്ത് നമ്മൾ കാടെല്ലാം കളഞ്ചു വെക്കണം ഇല്ല, ഒരു പുല്ല് നിറയെ കാട് പിടിച്ച് കിടക്കും നമ്മുടെ പറമ്പ്, അതെല്ലാத்தைയും വൃത്തിയാക്കി അത് കാടെല്ലാத்தைയും കളയാറോ. അതെല്ലാം കഴിഞ്ഞ് നീറ്റാக കിടക്ക് പെരുക്കിയെല്ലാം പോട്ട് വയ്க்கிறோം. ഒരു 2 മഴ പെയ്ത് കഴിഞ്ഞാൽ എന്നാകും, തിരുപ്പി അന്ത വേരിലേന്ത് புதிய செடிகள் அங்கேருந்து அதே செடிகள் வெளியில் வரும். இதே மாதிரியாக்கும் நம்மோட மனசில் இருக்கிற ஆகிரகங்கள். ஆகிரகங்கள் வந்து നമ്മൾക്ക് அதுக்கு தக்கனையாவுള്ള ഒരു സർക്കംസ്റ്റൻസ് വந்தாச்சுன்னா அது வெளியில் வந்துடும். இப்போ இந்த அஜாமிளனுக்கும் அப்படியாக்கும் ஆச்சு. தனக்கு அந்த மாதிரி ஒரு சூழ்நிலை வந்தது. ஒரு காட்டுக்கு போன அங்கே ஒரு ஸ்திரீ வேறொருத்தன் கூட രമിக்கிறது பார்த்தான். அப்போ அவனுக்கு தோணிയത് எனக்கும் இவள் கூட இருந்தால் ஆகாதா அந்த மாதிரி തോന്നൽ വന്നത്. മനസ്സോട് ചഞ്ചലതയാക്കും ഇங்கே காட்டப்பட்டது. അപ്പോൾ அந்த സമയത്തിൽ അവനക്കത് തോന്നിന ഉടനെ അവനിരിക്കെ താൻ ചെയ്യ വേണ്ടിയ കർമ്മങ്ങൾ എല്ലാം കടമകളെല്ലാം അഴകാ ചെയ്തിരുന്നത് അതെല്ലാം വിട്ടുപോയിച്ച് എന്തൊരു ആഗ്രഹം അങ്ങ് മേലേക്ക് വന്ന ഉടനെ அதுக்கு பின்னாடி போயிட்டு அதுக்கு பின்னாடி போனதும் அவனுக்கு அந்த ஸ்திரீ கூட நிறைய இருந்த ചിലവാ ചൊല്ലുക ഈവൻ ആത്തിലേന്ത് இருக்கிற സാമാനങ്ങളെല്ലാം കൂടി എടുത്തുന്ന് വന്ന് இங்கே அந்த ஸ்திரீக்கு கொடுத்தான் அப்படிங்கிற மாதிரி எல்லாம் കൂടി ചൊല്ലുക കഥ ചൊല്ലറത്തെ. അപ്പോൾ அந்த ആഗ്രഹം அந்த அளவுக்கு அது மேலுக்கு நிற்கிறதே தான் செய்ய வேண்டிய கடமைகளெல்லாம் அங்கேருந்து போச்சு. இப்படியாയി வயசாச்சு. 10-ാമത്തെ കുഴந்தை பிறந்ததுன்னൊക്കെ ചൊല്ലുക. அந்த 10-ാമത്തെ കുഴந்தைக்கு നാരായണங்கிற പേര് പോട്ടാണ്. அப்ப ஏன் இப்படி இருக்கப்பட்டவனுக்கு இந்த நாராயணன் பேரு போடுறதுக்கு என்ன காரணம் തന്നെ அதுக்கு ஒரு இது சொல்லப்பட்டது. அந்த சமயத்தில் ഒരു സന്യാസി ഏതോ அந்த വഴി കൂടി പോனாരാ. അപ്പം அந்த സന്യാസി കേപ്പരാം എന്നോട് എനിക്ക് ഒന്ന് ജലം കുടിக்கிறதுக்கு എന്നോടിത് നിത്യകർമ്മ பண்ணுறதுக்கு எங்கே போகலாம் அப்படிங்கிறது கேட்கறதே அங்கே விளையாடுந்திருக்கிற குழந்தைகள் இந்த அஜாமிளனோடு அந்த வேஷ்யாஸ்திரியோடு கிரகத்தை காட்டி கொடுப்பாளாம். அங்கே போய் பார்த்தாச்சுன்னா இந்த குழந்தை அப்போ தான் பிறந்திருக்கு. அவர்கிட்ட அவருக்கு தெரியாய்ക്കൊന്നുമില്ലേ, சன்னியாசி வரியனല്ലോ അവർക്കെല്ലാം தெரியும். ஆனால் கூடி அங்கே போனால் അതും ഒരു കാരണമാക്കും. എല്ലാം என்னென்ன நடக்கிறதோ அதுக்கெல்லாம் பின்னாடி ஒரு காரணம் இருக்கு. അപ്പോൾ அவர் சொன்னார், இந்த பிறந்த குழந்தைக்கு நாராயணன் பேரு போடுங்கோ அப்படின்னு சொன்னார். அந்த குழந்தைக்கு நாராயணன் பேரு போட்டான். கடைசியில் இந்த அஜாமிளனோடு கடைசி காலமாச்சு. சஹ மிருத்யுகாலே பயங்கரான் த்ரீன் യമരാജ കിങ്കരാൻ. இந்த மிருத்யுகாலம் வந்து കഴിഞ്ഞപ്പോൾ കടശി കാലം വരത്തെ എല്ലാവരും ചൊല്ലും ആരോ உட்காந்துருக்கா, ആരോ பல்ல காட்டுறா அப்படின்னெல்லாம் சொல்லி பயமுறுத்துறா அப்படியெல்லாம் சொல்லுவா. பல பல ஆளுகளோடும் கேட்கலாம் நம்மளுக்கு. അതേമാതിരി இந்த மிருத்யுகாலம் வந்தப்போ த்ரீன் യമരാജ കിങ്കരാൻ, മൂന്ന് യമദൂതന്മാരങ്ങ വന്നിരിക്കാം. അതെപ്പടിയാ ഭയങ്കരാൻ, பார்த்தாலே பயம் வந்துதான். அபிலக்ஷயன் ധിയാ, அதை பார்த்து இவர் இந்த அஜாமிளனுக்கு ரொம்ப பயம் வந்துடுத்து. புராமனாத்வத் ஸ்மிருதி வாசனாலசா வாசனா ബലാത് മുന്നാടി പുരാണ മുന്നാടി മുന്നാടി ഭഗവത് സ്മരണ പണ്ണിരിക്കാർ. അവരവ അപ്പ അമ്മ ധർമ്മപത്നി കൂടെ ഇരിക്കർത്തെ ഭഗവത് സ്മരണ പണ്ണിരിക്കാർ. അന്ത ഭഗവത് സ്മരണയോട് ബലത്തിனால இப்போ அவருக்கு നാരായണ നാമകം സുതം ജുഹാവ. இந்த 9 குழந்தைகள் மேலே இருக்க அவளாரையும் கூப்பிடலை, கடைசியில் இருக்கப்பட்ட நாராயணா சொல்லிட்டு அந்த குழந்தைய கூப்பிட்டார். குழந்தைய கூப்பிட்டதும் துராசயஸ்ய அபி புரஹ ததாஸ்ய നിർഗത ത്വദീയ നാമാക്ഷര വൈഭവാത്. இந்த இவனோடு புத்தி இப்போ மோசமாக போயிருந்தா கூடி இந்த യമ കിങ്കരന്മാരെ பார்த்ததும் ഇവനോട് വായിലേന്ത് സാധാരണമായി என்ன വരും, വേണ്ടാത്ത വാക്കുകൾ വരും. ഭയപ്പെടത്തെ നമ്മൾ കീഴെ വീഴത്തെല്ലാം ഏതോ അപ്പാ അമ്മ ചൊല്ലമാട്ടോ ആ കൂടെ ഈയോங்கிற വാർത്ത ചേർത്ത് ഞാൻ ചൊല്ലുവോ. அப்படிയുള്ള வார்த்தை வராதைக்கு തദാസ്യ നിർഗതത്വദീയ നാമാക്ഷരമാത്ര വൈഭവാത്. അത് 4 അക്ഷരമാന നാമം തിരുനാമം എന്നത് നാരായണ, இந்த നാലക്ഷരങ്ങൾ அந்த മരണകാലത്തില് അവൻ വായിലേന്ത് വന്നതിനാല് அந்த മന്ത്രത്തോട് அந்த നാമത്തോട് മാഹാത്മ്യത്തിനാല് ചതുർഭുജാഹ പീതപടാഹ മനോരമാഹ, നാല് കൈകളും, ചതുർഭുജാഹ നാല് കൈകൾ, പീതപടാഹ പീതവസ്ത്രം മஞ்சപ്പട്ടുടുത്തിണ്ട്, മനോരമാഹ പാക്ക ரொம்ப അഴകാരിക്കപ്പെട്ട ഭവതീയ പാർഷദാഹ ഭഗവാനോട് ദൂതന്മാർ അഭിപേതുഹു അവർ മുന്നാടി വന്ന് ചേർന്നാം. അപ്പം இந்த നാമത്തോട് മഹിമയാക്കും ഇത്രയെല്ലാം വേണ്ടാധീനങ്ങൾ ചെയ്താൽ കൂടി அந்த നാമവൈഭവത്തിனால അവർക്ക് என்ன வந்தது മുന്നാടി ചതുർഭുജാഹ നാല് കൈകളോടുകൂടി ഭഗവാനോട് ദൂതന്മാർ വന്ന് മുന്നാടി നിന്ന അമുംച സമ്പാശ്യ വികർഷദഃ ഭടാൻ വിമുഞ്ചതായിതി. அப்போ இந்த முதல்ல வந்த യമകിങ്കരന്മാരെന്നെ பண்ணறா അജാമിളിനെ കയറ കെട്ടി ഇഴുക്ക പാക്കണം. അപ്പോൾ അമുംച സമ്പാശ്യ സമ്പാശ്യ കയറ വെച്ച് കെട്ടിയെടുത്ത് വികർഷതഃ ഭടാൻ വിമുഞ്ചത ഇതി, അവനെ വിട്ടുടുങ്കോ അപ്പടിന്ന് ചൊല്ലിന്ത് അമി ബലാത് ആരുരുധ ரொம்ப ശക്തിയോടെ ഇവാരിക്ക് എന്താ വന്ന വിഷ്ണുദൂതന്മാർ അവളെ ரொம்ப ബലത്തോടെ അധികமான ബലത്തോടെ അവളെ തടഞ്ഞ. തഥാ ഭവജ്ജനൈഹി നിവാരിതാഹ തേ ച നിഖിലം തദീയ പാപം ന്യവേദയന്. இந்த യമദൂതന്മാരെന്നെ சொல்றான், இவன் செய்த പാപങ്ങൾ എന്നെല്ലാം ചൊല്ലിയിട്ട് ലിസ്റ്റ് പോട്ട് 1 2 3 നമ്പർ പോട്ട് ഇന്നത് ചെയ്താ ഇന്നത് ചെയ്ത, അപ്പാவை பார்த்துக்கலே, வயசான அப்பாவை பார்த்துக்கலே, അമ്മയെ பார்த்துக்கலே, തന്നോട് തന്നെ നമ്പി ഇറങ്ങി വന്ന ധർമ്മപത്നിയെ பார்த்துக்கலே, അവளுக்கு ചെയ്യ വേണ്ടിയ കടമകളൊന്നും ചെയ്യലേ, ഇതെല്ലാം ഇപ്പം ചെയ്യാക്കി അഡീഷണൽ என்ன பண்ணினான், വേറൊരു സ്ത്രീ കൂടെ ഒരു കുലയുടെ കൂടെ പോനാൻ, അവ കൂടെ ഇരുന്നാൻ, അവളെ സന്തോഷപ്പെടുത്തണമെங்கிறதுக்காக വേണ്ടി തന്നോട് വീട്ടിലിരുന്ന് സാമാനങ്ങളെല്ലാം കൊണ്ട് കൊടുത്താൻ. இந்த மாதிரி 1 2 3 നമ്പർ പോട്ട് അവനോട് തപ്പുകൾ എന്നെല്ലാമോ அதை சொல்றா. அதனால நாங்கள் இப்படி இருக்கணும், அதாக்கும் ശരി அப்படிங்கிற பாசேன பத்னாதி சம்பாஷ்ய, நாங்கள் இவனை കയറ് പോട്ട് ഇழுത്തത് அதனாலே ആക്കും அப்படின்னு சொல்லலாம். അപ്പോൾ ഇനി அந்த இதுக்கு மறுபடி ഇത് എന്നത്തിனால ചെയ്യാതെ ചൊന്നാங்கிறதுக்குள்ளான മറുപടി അടുത്ത ശ്ലോകങ്ങളിൽ பார்க்கலாம். ഹരേ കൃഷ്ണ.